CPIMന്റെ ഗൃഹസന്ദർശന പരിപാടിക്ക് തൃശൂർ കൊടുങ്ങല്ലൂരിൽ നേതൃത്വം നൽകി ജനറൽ സെക്രട്ടറി MA baby. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഗൃഹസന്ദർശന പരിപാടിയുടെ ലക്ഷ്യമെന്ന് MA baby പറഞ്ഞു.
ജനങ്ങളുടെ പൊതുഅഭിപ്രായങ്ങൾ കേൾക്കുന്നതിനും ചർച്ച ചെയ്ത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും വേണ്ടിയാണ് CPIMന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ ഗൃഹസന്ദർശന പരിപാടി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി തൃശൂർ കൊടുങ്ങല്ലൂരിൽ നടന്ന പരിപാടിയിൽ CPIM general secretary MA Baby വീടുകൾ സന്ദർശിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള വീടുകളിലാണ് MA ബേബിയും സംഘവും സന്ദർശനം നടത്തിയത്. ഓരോ വീട്ടിലും എത്തിയ ശേഷം നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും തിരക്കിയ ശേഷമാണ് മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്തത്. നാടിന്റെ വികസനത്തെക്കുറിച്ചും പൊതുവായുള്ള ആവശ്യങ്ങളെക്കുറിച്ചും സന്ദർശനം നടത്തിയ സംഘം അന്വേഷിച്ചു.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലിയുടെ ഭാഗമാണ് എല്ലാ വിഭാഗം ജനങ്ങളെയും ഇടയ്ക്കിടയ്ക്ക് കാണുക, അവർക്ക് പറയാനുള്ളത് കേൾക്കുക, അവർ പറയുന്നതിൽ അവർ വെക്കുന്ന നിർദ്ദേശങ്ങളിൽ വിമർശനങ്ങളിൽ കഴമ്പുള്ളതുണ്ട് എന്ന് മനസ്സിലാവുന്നത് പാർട്ടി ചർച്ച ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളത് ഇത് പാർട്ടി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ ഇന്ത്യയിലെ സാഹചര്യവും കേരളത്തിലെ സാഹചര്യവും കണക്കിലെടുത്തുകൊണ്ട് വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും ഈ പ്രവൃത്തിയുടെ ഭാഗമായി വീടുകൾ സന്ദർശിച്ച് വീട്ടുകാരുമായിട്ട് സംസാരിച്ച് എന്തൊക്കെയാണ് പാർട്ടി ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിലാവുമ്പോൾ LDF government ഇവിടെയുണ്ട്, ആ ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് മനസ്സിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ജില്ലയിലെ മറ്റു പലയിടങ്ങളിലും നേതാക്കളുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശന പരിപാടി നടന്നിരുന്നു. എല്ലാ ജനസമൂഹത്തിന്റെയും അഭിപ്രായങ്ങൾ കേൾക്കാൻ ഇതുവഴി കഴിഞ്ഞു. കൊടുങ്ങല്ലൂരിൽ നടന്ന ഗൃഹസന്ദർശനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Chandrasekharan, Kodungallur area secretary Mushtaq Ali, ജില്ലാ കമ്മിറ്റി അംഗം KV Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Thrissur.